ഹലോ, കൂലി തരൂ.
കൂലിയോ?
ആ കൂലി. ദിവസം ഇവിടെ കൊണ്ടുവന്ന് വിടുന്നില്ലേ? കയ്യിൽ പണമില്ലെങ്കിൽ പോട്ടെ, അല്ലാതെയും തരാലോ. ഇവിടെ
അടിയാണോ വേണ്ടത്?
അടിയല്ല, പക്ഷെ ഭവതിക്ക് അടിയാൻ തരാൻ തോന്നുന്നെങ്കിൽ ആയിക്കോ. ആ ഇന്നത്തെ കാലത്ത് ഉപകാരം ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ?
എനിക്ക് പേടിയൊന്നുമില്ല, ഇവിടെ വെച്ച് വേണമെങ്കിൽ ഞാൻ തരും.
അത്രയ്ക്ക് ധൈര്യമുണ്ടോ? എന്നാ ഒന്ന് കാണട്ടെ.
ഹായ്, ചെക്കന്റെ പൂതിയുണ്ടോ? അത് മനസ്സിൽ വെച്ചേക്ക്.
ആ എല്ലാം കൂടെ ഞാൻ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചോളാം.
അന്ന് ഞാൻ തന്നോളാം. അനിയെ കാണാൻ വേണ്ടി മാത്രമാ ഞാൻ ഡാൻസ് പഠിക്കാൻ ചേർന്നത്.
കൂട്ടുകാരോടൊക്കെ പല നുണയും പറഞ്ഞാണ് ആ സമയം ഒപ്പിച്ച് അവിടെ വരാറുള്ളത്. ആ പിന്നെ ലൈലയ്ക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അറിയാമല്ലേ?
ഉവ്വ്, ചുഴിഞ്ഞു ചോദിക്കാൻ ഇത്രയും പഠിക്ക വേറെ ഞാൻ കണ്ടിട്ടില്ല. ഓരോ കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുന്നതേ.
താ എല്ലാം പറയോ? എല്ലാം.
ഞാൻ പോവാം, അച്ഛൻ വന്നിരിക്കുന്നു,
ടൂർ കഴിഞ്ഞ് നാളെ എത്തൂന്നല്ലേ പറഞ്ഞേ?
നാളെ കാണാം.
ചായ.
വേണ്ട.
Mrudula വന്നിട്ടുണ്ട്.
അച്ഛനെ എനിക്ക് നല്ലോണം അറിയാം. അങ്കിൾ എന്നാ വിളിക്കുന്നേ. അച്ഛാ, അമ്മയുടെ വലിയ കൂട്ടുകാരായിരുന്നു വാസനി ടീച്ചർ അല്ലേ? ടീച്ചർ എന്നോട് എപ്പോഴും പറയും ഞാൻ അമ്മയുടെ ചായയാണെന്ന്. ടീച്ചർക്ക് എന്നോട് വലിയ കാര്യമാ.
മോളെ, നിന്റെ അമ്മ മരിക്കുമ്പോ നിനക്ക് വയസ്സ് ഒമ്പതാ. അക്കാലത്ത് പലരും എന്നെ ഉപദേശിച്ചതാ വേറെ വിവാഹം കഴിക്കാൻ. ഞാൻ അതിന് ഒരുപ്പെട്ടില്ല. കാരണം നിനക്കറിയാവോ, മറ്റൊരുത്ത് നിന്നെ ഭരിക്കുന്ന എനിക്കിഷ്ടമല്ല. നിനക്ക് ഞാൻ എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇനി നീ അവനെ കാണരുത്.
ടീച്ചർ,
തനിച്ചായ. ചെറുപ്പത്തിലെ സൗദാമിനിയെ കണ്ടാൽ മോളെ പോലിരിക്കും.
അമ്മയ്ക്ക് എന്നേക്കാൾ നിറമുണ്ടായിരുന്നു അല്ലേ?
ഒരല്പം, എന്നാലും ഒരു വ്യത്യാസവും ഇല്ല. മരിക്കുന്ന സമയത്ത് തന്റെ മോൾക്ക് ആരും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഭയമായിരുന്നു അമ്മയ്ക്ക്.
അമ്മേ, ആ ആ ഇത്തവണത്തെ ഇന്റർ കോളേജ് ടെന്നീസ് മത്സരത്തിലെ ഒന്നാം സമ്മാനം എനിക്കാണമ്മേ. കപ്പുമായി വീട്ടിൽ ചെന്നപ്പോ അമ്മ അവിടെ ഇല്ല. അമ്മ വരുന്നവരെ കാത്തിരിക്കാനുള്ള ക്ഷമ എനിക്കുമില്ല. ഇതാ വാമേ, നമുക്ക് പോവാം.
നിന്റെ കുട്ടികൾ ഇനി എന്നാ മാറുന്നത്? ഇത് വല്ലോരുടെയും വീടാണെന്ന് ഒരു ചിന്തയില്ല. എനിക്ക് ആകെയുള്ളൊരു സന്താനമാണ് അനിരുദ്ധൻ.
അമ്മ വരുന്നെങ്കിൽ വരൂ, ഞാൻ പോവാ.
അവിടെ നിൽക്ക്, ഞാനും വരാം.
താൻ ഭയങ്കര സാധനം കേട്ടോ. എന്നാലും ഒരു വെടിക്ക് രണ്ട് മാങ്ങാന്ന് പറഞ്ഞ പോലെ.
ഹലോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല, മതി.
ആ.
മൃദുലേ, ഞാനൊരു ആഗ്രഹം പറയട്ടെ. ഇന്നെന്റെ ബൈക്കിൽ മൃദുലയും കൊണ്ട് ഈ നഗരം ഒന്ന് ചുറ്റണം.
അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ ആയോ?
എനിക്കിത് പറയാൻ പേടിയായിരുന്നു.
ഒരിക്കൽ ഞാൻ കേറിയാ പിന്നെ പിടിവിടില്ല കേട്ടോ.
നൂറ് വട്ട സമ്മതം. അങ്കിൾ,
അതെ, എനിക്ക് വേറെ മക്കളില്ല. ഒരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറുമല്ല.
ഞാൻ എന്റെ ജീവനേക്കാൾ മൃദുലയെ.
സ്റ്റോപ്പ്. ഇന്നു മുതൽ Mrudula നിന്നെ കന്യയാണ്.
വാസന്തി, എന്റെ മകളുടെ ട്യൂഷൻ ടീച്ചർ ആയതുകൊണ്ടാണ് നിനക്കെന്റെ വീട്ടിൽ കടക്കാൻ പോലും സാധിച്ചത്.
പരസ്പരം സ്നേഹിച്ചു എന്നല്ലാതെ ഞങ്ങളിതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
നീ ആര്? നിനക്കതിനുള്ള അർഹതയുണ്ട്? വെറും ഒരു സ്കൂൾ ടീച്ചറുടെ മോൻ, നിനക്കത് എങ്ങനെ ധൈര്യം വന്നു? ഇറങ്ങി. വണ്ടിയിൽ നിന്ന് മാത്രമല്ല,
അങ്കിൾ, ഞങ്ങളെ വേർപിരിക്കല്ലേ?
നിങ്ങൾ തമ്മിൽ ഒരിക്കലും കാണരുത്. ഉം.
ഇന്ന് അനിരുദ്ധിനെ കണ്ടില്ലല്ലോ. എന്താ നിങ്ങൾ തമ്മിൽ പിണക്കമായോ?
ലൈലേ, ഇന്നലെ അനിയോടൊപ്പം ബൈക്കിൽ വന്ന് ഇറങ്ങിയത് അച്ഛൻ കണ്ടു.
അപ്പൊ എളുപ്പമായല്ലോ.
ഉവ്വ്, പിരിയാൻ.
എന്താ നീ പറയുന്നത്? തെളിച്ചു പറയൂ.
ഇന്ന് കാലത്ത് അച്ഛൻ പറഞ്ഞു ഇനി മേലിൽ അനിയെ കാണരുതെന്ന്.
അത് അച്ഛനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അവരൊക്കെ പഴഞ്ചൻ ആൾക്കാരാ, നമ്മുടെ മനസ്സ് കാണാൻ കഴിയില്ല. പണം, പ്രതാപം, ഇതിലൂടെയൊക്കെയാണ് അവർ മനുഷ്യരെ അളക്കുന്നത്. നീ ധൈര്യമായിട്ട് പറ, അനിയെ മറക്കാൻ എനിക്ക് സാധിക്കില്ലെന്ന്.
നീ പറഞ്ഞു വരുന്നത്?
ആദ്യമൊക്കെ മൂപ്പീസ് ഒന്ന് ചൂടാവും, പിന്നെ തണുക്കും. നീ സത്യം പറ, നിനക്ക് അനിയെ മറക്കാൻ സാധിക്കൂ?
ഇല്ല.
പോവാൻ പറയടോ. നീ അനിയോട് ചോദിര് ധൈര്യം ഉണ്ടോന്ന്.
എന്തിന്?
നിന്നെ ആ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ ഞാനാണെ അതേ ചെയ്യൂ. എന്നെ സ്നേഹിക്കാൻ ഇതുപോലൊരാളുണ്ടെങ്കിൽ അയാൾ വന്ന് വിളിച്ചാ ഞാൻ ഇറങ്ങി ചെല്ലും. ദേ അനിരുദ്ധൻ.